ധൃതരാഷ്ട്രരുടെ പുത്രവാത്സല്യത്തെ പഴിക്കുന്നവരുണ്ട്, ഗാന്ധാരിയുടെ മനഃപൂർവമായ അന്ധതയെ പഴിക്കുന്നവരുണ്ട്, കുന്തിയുടെ ബഹുഭർത്തൃത്വത്തെ പഴിക്കുന്നവരുണ്ട്, ദുര്യോധനന്റെ അധികാരമോഹത്തെ പഴിക്കുന്നവരുണ്ട്, യുധിഷ്ഠിരന്റെ ധർമ്മബോധത്തെ പഴിക്കുന്നവരുണ്ട്, സാക്ഷാൽ കൃഷ്ണനെ പോലും പഴിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ മഹാഭാരതമെന്ന ഈ നശ്വരതയുടെ വിപത്തിന് കാരണം? പ്രിയരെ നമസ്കാരം. Mahabharatham ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയതും ഏറ്റവുമധികം കഥാപാത്രങ്ങളെയും വംശങ്ങളെയും ഉൾക്കൊള്ളുന്നതും സംഭവബഹുലവും രക്തരൂഷിതവുമായ ഇതിഹാസമാണ്. രക്തബന്ധങ്ങളും സ്വന്തങ്ങളും തമ്മിൽ അധികാരത്തിനും അപമാനത്താലും ആധികാരികമായ ഉപദേശങ്ങളാലും നിർദ്ദേശങ്ങളാലും ഉണ്ടായ ജയ അപജയത്തിന്റെ മഹത്തായ കൃതി. ശന്തനുവിൽ തുടങ്ങി ജയമേ ജയൻ വരെ നീളുന്ന ഒട്ടനവധി കഥകളും സംഭവങ്ങളും കോർത്തിണക്കിയ മനോഹര കാവ്യം. ഒരു കുടുംബത്തിന്റെ കണ്ണികളായി തുടർച്ചയായി വരുന്ന സംഭവ വികാസങ്ങൾ, വിധികളും വിനകളും ഒരുമിച്ച് ചേർന്ന് കോർത്തു കോർത്തു വെച്ചതുപോലൊരു ആരെയും ത്രസിപ്പിക്കുന്ന ആകർഷിപ്പിക്കുന്ന ഇതിവൃത്തം. അധികാരമോഹവും ശത്രുതയും വികൃതികളും പിണക്കങ്ങളും പരിഭവങ്ങളും തീർത്ത മഹാകാവ്യം എന്നതിലുപരി കാതലായ ഒരു വസ്തുതയുണ്ട് ഈ കാവ്യത്തിന്. വേദവ്യാസനത് എത്രത്തോളം നമ്മളിലേക്ക് കോരിച്ചൊരിയുന്നുവെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ ഇതിവൃത്തത്തിന്റെ അടിസ്ഥാനം ദേവവ്രതനെന്ന ഭീഷ്മരാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മഹാഭാരത കഥ തുടങ്ങി പര്യവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഏകദേശം ഒരു ധാരണ രൂപപ്പെട്ടിരിക്കുന്നു. അത് അഷ്ടവസുക്കളിലെ പ്രഭാസ് എന്ന വസുവിന്റെ പത്നി സ്തുതിയുടെ ആഴം മുതൽ തുടങ്ങുന്നതാണ് ഈ സാരാംശത്തിന്റെ അടിവേരുകൾ. എങ്കിൽ പോലും ചന്ദ്രവംശത്തിലെ ഹസ്തിനപുരി രാജാവായ ശന്തനുവിൽ നിന്ന് തുടങ്ങി അഷ്ടവസുക്കളിലെ പ്രഭാസിന്റെ പത്നി സ്തുതിയിലൂടെ നമുക്ക് കടന്നു പോകാം. ശാന്തനു രാജാവ് ഒരിക്കൽ ഗംഗാനദിയുടെ തീരത്തുകൂടി നായാട്ടിനായി പുറപ്പെടുന്ന സന്ദർഭത്തിൽ തുടങ്ങാം. ആ പ്രയാണത്തിൽ നദീതീരത്ത് അവിശ്വസനീയമായ സൗന്ദര്യമുള്ള ഒരു സ്ത്രീരൂപത്തെ അദ്ദേഹം ദർശിച്ചു. ആ സ്ത്രീ ഗംഗാദേവി തന്നെയായിരുന്നു. മനുഷ്യരൂപത്തിലുള്ള ശന്തനു ഗംഗയുടെ സൗന്ദര്യത്തിൽ സ്വയം നഷ്ടപ്പെടുത്തി. അവളെ സമീപിച്ച് വിവാഹം കഴിക്കുവാനുള്ള ഇച്ഛ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അവൾ തന്റെ പത്നി പദവി അലങ്കരിക്കുകയാണെങ്കിൽ ഹസ്തിനപുരിയുടെ രാജ്ഞി പദവി വാഗ്ദാനം ചെയ്തു. ആ മോഹന വാഗ്ദാനത്തിൻ പ്രകാരം ഒരു നിബന്ധനയെ മുൻനിർത്തി ഗംഗ സമ്മതം പ്രകടിപ്പിച്ചു. എൻ്റെ ഏതൊരു പ്രവൃത്തിയെയും തടയുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യരുതെന്നും അഥവാ അങ്ങനെയൊരു അവസ്ഥ വന്നാൽ ഉത്തരം നൽകിയ ശേഷം എന്നേക്കുമായി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയിക്കളയുമെന്നുമായിരുന്ന നിബന്ധന. ഗംഗയുടെ സൗന്ദര്യത്തിൽ തിമിരം ബാധിച്ച ശന്തനു ഗംഗയുടെ നിബന്ധനകൾ അംഗീകരിക്കുകയും ഇരുവരും മനസ്സാലെ വിവാഹിതരാവുകയും ചെയ്തു. രാജ്യം അവരുടെ പുതിയ രാജ്ഞിയെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുകയും അത്യധികം ആഡംബരത്തോടെയും പ്രൗഢിയോടെയും ആ ധന്യമുഹൂർത്തം ആഘോഷിക്കുകയും ചെയ്തു. ഏതാനും മാസങ്ങൾ കടന്നുപോയി. ഗംഗാരാജ്ഞി ശന്തനുവിൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചതിനാൽ ഹസ്തിനപുരിയിലെ ജനങ്ങൾ തങ്ങളുടെ കിരീടാവകാശിയെ പ്രതീക്ഷിച്ചു.
താമസിയാതെ ആ ധന്യമുഹൂർത്തം സംജാതമായി. ഗംഗാരാജ്ഞി ശാന്തനു രാജാവിൻ്റെ ആദ്യ പുത്രന് ജന്മമേകി. ഹസ്തിനപുരിയാകെ ആവേശത്തിരയിളകി. അങ്ങനെയിരിക്കെ തൊട്ടടുത്ത ദിവസം ഗംഗ തൻ്റെ നവജാത ശിശുവിനെയും പേറി നദിക്കരയിലേക്ക് നീങ്ങുന്നത് ശാന്തനുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൈക്കുഞ്ഞുമായി നടന്നകലുന്ന ഗംഗ അദ്ദേഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. അതിശയോക്തിയോടെ രാജാവ് അവളെ പിന്തുടർന്നു. ഗംഗ നദിയിലേക്ക് പ്രവേശിച്ച് ഒട്ടും സങ്കോചമില്ലാതെ കയ്യിലെ കുഞ്ഞിനെ മുക്കിക്കൊലപ്പെടുത്തി. ആ ഞെട്ടിക്കുന്ന കാഴ്ചയിൽ രാജാവ് അസ്ത്രപ്രജ്ഞനായിപ്പോയി. എന്നാൽ ഒട്ടും പ്രതികരിക്കാനാവാത്ത നിലയിലായിരുന്നു അദ്ദേഹം. കാരണം പത്നി ഗംഗയോട് ആ അധമ പ്രവൃത്തിക്ക് വിശദീകരണം ചോദിക്കുവാനോ തടയുവാനോ അശക്തനായിരുന്നു, നിർവാഹനായിരുന്നു. തുടർന്നും ഗംഗ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഗംഗ 7 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഓരോ തവണയും ആ കൈക്കുഞ്ഞിനെ വഹിച്ച് നദിയിലേക്ക് പോകും, ദാരുണമായി മുക്കിക്കൊല്ലും. രാജാവിൻ്റെ ഹൃദയം പിളർന്നിട്ടും മുൻപോട്ട് പോയി തടയുവാനോ ചോദ്യം ചെയ്യുവാനോ തരമില്ല. ഗംഗയുടെ തുടർച്ചയായ പ്രവൃത്തി പ്രജകളിൽ നിന്നും രാജകുടുംബത്തിൽ നിന്നും അതൃപ്തികൾ ഉടലെടുക്കുവാൻ കാരണമായി. ഈ ചേഷ്ട രാജാവിൻ്റെ സിംഹാസനത്തിന് ഒരു പിൻഗാമി ലഭിക്കുമോ എന്ന് രാജാവിൻ്റെ മന്ത്രിമാർ രാജാവിനെ ചോദ്യശരങ്ങളാൽ ആക്രമിക്കുവാൻ തുടങ്ങിയിരുന്നു. രാജ്യമൊട്ടുക്കും രാജ്ഞിയുടെ നിഷ്ഠൂരമായ പ്രവൃത്തിയിൽ അസന്തുഷ്ടി പ്രകടിപ്പിക്കുകയും ചോദ്യമുന്നയിക്കുകയും ചെയ്തു. എന്നാൽ ഗംഗാരാജ്ഞി ഒന്നും സംഭവിക്കാത്തതുപോലെ നിലകൊണ്ടു. ഒടുവിൽ ഗംഗ 8-ാം തവണയും ഗർഭധാരിണിയായി. പതിവ് പോലെ തന്നെ പ്രസവാനന്തരം ആ കുട്ടിയെയും മുക്കിക്കൊല്ലുവാൻ നദിയിലേക്ക് മുന്നേറി. ഈ കുട്ടിയെയും മുക്കിക്കൊല്ലുമെന്ന് പരിചാരകർ പരസ്പരം മുറുമുറുത്തു. 8-ാമത്തെ കുഞ്ഞിന്റെ വിധിയിലും തന്റെ ബലഹീനതയെ ഓർത്ത് രാജാവ് നിരാശനായി. എന്നാൽ ഇക്കുറി അദ്ദേഹത്തിലെ പിതാവ് ഭർത്താവിന്റെ വാക്ക് ലംഘിക്കുകയും അവരുടെ 8-ാമത്തെ കുഞ്ഞിനെ കൊല്ലുന്നതിൽ നിന്ന് അവളെ തടയുകയും ഈ ഹീന പ്രവൃത്തിയുടെ പൊരുൾ ആരായുകയും ചെയ്തു. ശന്തനു രാജാവേ, താങ്കളും ഞാനാകുന്ന ഗംഗയും തങ്ങളുടേതായ മുൻജന്മത്തിലെ ശാപത്തിന്റെ അനന്തരഫലമായി ഭൂമിയിൽ നശ്വരമായ ഒരു ജീവിതം നയിക്കുകയാണെന്ന് അപ്പോൾ ഗംഗാരാജ്ഞി വെളിപ്പെടുത്തി. ഗംഗ ബ്രഹ്മാവിന്റെ മകളായിരുന്നു. ശന്തനു ഇക്ഷ്വാകു വംശത്തിലെ ശക്തനായ രാജാവായ മഹാഭിഷനായിരുന്നു. ഒരിക്കൽ ബ്രഹ്മാവിന്റെ കൊട്ടാരം സന്ദർശിക്കാൻ മഹാഭിഷ രാജാവിന് അവസരം ലഭിച്ചു. അവിടെ എല്ലാ ദേവന്മാരും ഗംഗയും സംജാതരായിരുന്നു. മഹാഭിഷനും ഗംഗയും പരസ്പരം ആകൃഷ്ടരായി പരസ്പരം കണ്ണുകൾ കൊരുത്തു. സ്വർഗീയർ ബ്രഹ്മാവിനെ ആരാധിക്കുന്ന വേളയിൽ ഒരു കാറ്റ് വീശിയപ്പോൾ ഗംഗയുടെ വസ്ത്രങ്ങൾ തെന്നിമാറി അവളുടെ നഗ്നതയെ വെളിപ്പെടുത്തി. സ്വയം മറന്നു നിന്ന അവളതിൽ അജ്ഞയായി. അത്രയും വരുന്ന ആൾക്കൂട്ടത്തിൽ മഹാഭിഷനൊഴികെ ഗംഗയോടുള്ള മര്യാദയാൽ മറ്റെല്ലാവരും തലകുനിച്ചു. ആൾക്കൂട്ടത്തിലെ മഹാഭിഷൻ മാത്രം അവളുടെ ശരീരഭംഗി ആസ്വദിച്ചു. രാജാവ് തന്റെ നഗ്നതയെ ഉറ്റുനോക്കുന്നതറിഞ്ഞ ഗംഗ ശ്രദ്ധിക്കുകയും പ്രതിഷേധിക്കാതിരിക്കുകയും ചെയ്തു. പകരം അവളതിനെ ആസ്വദിക്കുകയായിരുന്നു. ഈ അധമ പ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ട ബ്രഹ്മാവ് മഹാഭിഷനെയും ഗംഗയെയും മർത്യരായി ജനിക്കുവാനും ആ ജന്മത്തിൽ ഗംഗ അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിക്കുന്ന സ്ഥിതിഗതികൾ സംജാതമാകട്ടെ എന്നും ശപിച്ചു. അങ്ങനെയാണ് ഞാനും താങ്കളും ഈ ജന്മത്തിന് പ്രാപ്തരായത്. വസിഷ്ഠമുനിയുടെ ശാപത്തിനാൽ മനുഷ്യരായി ജനിക്കണമെന്ന് വിധിക്കപ്പെട്ട അഷ്ടവസുമാരാണ് നമുക്ക് ജനിച്ച ഈ 8 കുഞ്ഞുങ്ങൾ.
അനലൻ, അനിലൻ, സോമൻ, അഹസ്, ധാരൻ, ധ്രുവൻ, പ്രത്യുഷൻ, പ്രഭാസ് എന്നീ 8 ദേവതകളാണ് അഷ്ടവസുക്കൾ. അവർ ഒരുമിച്ച് പ്രകൃതി മാതാവിന്റെ ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഒരിക്കൽ പ്രഭാസിന്റെ പത്നി ഋഷി വസിഷ്ഠന്റേതായ ഒരു പശുവിനെ തനിക്ക് സ്വന്തമാക്കി തരുവാൻ അവൾ ഭർത്താവിനെ പ്രേരിപ്പിച്ചു. ഒരു ബ്രാഹ്മണനോട് എന്തെങ്കിലും അഭ്യർത്ഥിക്കുവാൻ പ്രഭാസ് ആദ്യം മടിച്ചെങ്കിലും പത്നിയോടുള്ള പുരുഷന്റെ സാധാരണ ബലഹീനതയാൽ അദ്ദേഹം നിരായുധനായി. അവൾക്കായി പശുവിനെ അപഹരിക്കുവാൻ അദ്ദേഹം സമ്മതിച്ചു. തന്റെ 7 സഹോദരന്മാരുടെ സഹായത്തോടെ 8 വസുമാരും പ്രഭാസിന്റെ പത്നിക്കായി വസിഷ്ഠന്റെ പശുവിനെ അപഹരിച്ചു. ഋഷി വസിഷ്ഠൻ തന്റെ തപശക്തിയിലൂടെ ഈ മോഷണം വസുക്കളുടെ ഒരു പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞു. അവരുടെ തെറ്റിന്റെ വ്യാപ്തി തിരിച്ചറിയുവാൻ അഷ്ടവസുക്കളെ ഭൂമിയിൽ മർത്യരായി ജനിക്കുവാനും എല്ലാ മനുഷ്യരെയും പോലെ യാതനകൾ അനുഭവിക്കുവാനും അദ്ദേഹം ശപിച്ചു. തങ്ങളുടെ കർമ്മത്തിന്റെ അപാകത തിരിച്ചറിഞ്ഞ വസുക്കൾ കരുണയ്ക്കായി ഋഷിയോട് യാചിച്ചു. ശാപത്തെ തിരിച്ചെടുക്കുവാനാവില്ല, എന്നാൽ ശാപത്തെ ഏറ്റവും മികച്ച രീതിയിൽ പരിഷ്കരിക്കാനാവുമെന്ന് അദ്ദേഹം അവരെ സമാധാനിപ്പിച്ചു. ഭൂമിയിലെ അവരുടെ ആയുസ് കുറവായിരിക്കുമെന്നും അതിനുശേഷം അവർക്ക് സ്വർഗത്തിലേക്ക് തിരികെ പ്രവേശിക്കാമെന്നും ഋഷി വസിഷ്ഠൻ 7 വസുക്കൾക്ക് അല്പം ആശ്വാസമേകി. എന്നാൽ പത്നിയോടുള്ള അധിക അഭിനിവേശത്താൽ പശുവിനെ മോഷ്ടിക്കാൻ മറ്റു 7 പേരെയും പ്രേരിപ്പിച്ച എട്ടാമത്തെ വസുവായ പ്രഭാസിന് മറ്റ് 7 വസുക്കളുടെയും വേദനയുടെ കണക്കും കൂടി ചേർത്ത് അനുഭവിക്കേണ്ടി വരും. ഭാര്യയെ മോഹിച്ച് കുറ്റം ചെയ്തവൻ ഒരിക്കലും സ്ത്രീയുടെ സുഖം അറിയുകയില്ല. ഭാര്യയും മക്കളും ഇല്ലെങ്കിലും അവൻ തന്റെ ജീവിതം മുഴുവൻ തന്റെ വീട്ടുകാരെ സേവിക്കാൻ പാടുപെടും. അവസാനം അവൻ ഒരു സ്ത്രീയുടെ കരങ്ങളാൽ മൃത്യുവരിക്കും. കാരണം ഒരു സ്ത്രീയോടുള്ള അവന്റെ ഭ്രമം അവന്റെ കൂടെയുള്ള വസുക്കളെ കൂടി കുറ്റവാളികളാക്കി. 8 വസുക്കളും ഭൂമിയിൽ താമസിക്കുന്നതിന്റെ ദൈർഘ്യം ഹ്രസ്വമായി കുറയ്ക്കുവാൻ സഹായ അഭ്യർത്ഥനയുമായി മാതാവായ ഗംഗയുടെ അടുക്കിലേക്ക് പോയി. ബ്രഹ്മാവിനാൽ ശപിക്കപ്പെട്ട ഗംഗയ്ക്കും ഭൂമിയിൽ ഒരു മർത്യനായി കഷ്ടതകൾ അനുഭവിക്കേണ്ടതുണ്ടെന്ന് അവരെ ഓർമ്മപ്പെടുത്തി സമാധാനിപ്പിച്ചു. ഞാനവരെ സ്വന്തം ഗർഭപാത്രത്തിലൂടെ പ്രസവിക്കും. അവർ ജനിക്കുന്ന നിമിഷം അവരുടെ ഭൂമിയിലെ ആയുസിന്റെ ദൈർഘ്യം കുറയ്ക്കുവാൻ 7 വസുക്കളെ മുക്കിക്കൊന്നു. എന്നാൽ ഋഷി വസിഷ്ഠന്റെ ശാപനിമിത്തത്തിൽ അവൾ പ്രഭാസിനെ മുക്കിക്കൊല്ലുവാൻ മുതിർന്നപ്പോൾ ശന്തനു അവളെ തടഞ്ഞു. അങ്ങനെ ആയുസ് നീട്ടിക്കിട്ടിയ പ്രഭാസാണ് ദേവവ്രതനായി വളർന്നത്. വസിഷ്ഠൻ പ്രഭാസിനൊരു അസ്തിത്വം നൽകിയിരുന്നു. അവൻ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും സദ്ഗുണമുള്ളവനായിരിക്കുമെന്നും തന്റെ പിതാവിന്റെ അനുസരണയുള്ള മകനായിരിക്കുമെന്നും വാഗ്ദാനം ചെയ്ത പോലെ ഗംഗാരാജ്ഞിക്ക് രാജാവിനെ ഉപേക്ഷിക്കേണ്ട സമയമായി. അവനെ നന്നായി വളർത്തുവാനും അവന്റെ ഭാവിയിൽ നേരിടേണ്ട എല്ലാ കാര്യങ്ങൾക്കും അവനെ പരിശീലിപ്പിക്കുവാനും അവൾ അവരുടെ എട്ടാമത്തെ കുഞ്ഞിനെ തന്നോടൊപ്പം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവൾ തന്റെ മകന് ദേവവ്രതനെന്ന് പേരിട്ടു. അവനൊരു ഉഗ്രനായ പോരാളിയായി. മഹാഭാരതത്തിൽ അദ്ദേഹം പലപ്പോഴും ഗംഗാപുത്രാഭിഷൻ അല്ലെങ്കിൽ വിഷുപത്മൻ എന്നും വിളിക്കപ്പെടാറുണ്ട്. പിന്നീട് തന്റെ ഭയങ്കരമായ ശബ്ദത്തിന്റെ പേരിൽ ഭീഷ്മർ എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകൾക്കും കാരണവും ഒരു തരത്തിൽ പറഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കാരണവും അതായിരിക്കും.
ധൃതരാഷ്ട്രരുടെ പുത്രവാത്സല്യത്തെ പഴിക്കുന്നവരുണ്ട്, ഗാന്ധാരിയുടെ മനഃപൂർവമായ അന്ധതയെ പഴിക്കുന്നവരുണ്ട്, കുന്തിയുടെ ബഹുഭർത്തൃത്വത്തെ പഴിക്കുന്നവരുണ്ട്, ദുര്യോധനന്റെ അധികാരമോഹത്തെ പഴിക്കുന്നവരുണ്ട്, യുധിഷ്ഠിരന്റെ ധർമ്മബോധത്തെ പഴിക്കുന്നവരുണ്ട്, സാക്ഷാൽ കൃഷ്ണനെ പോലും പഴിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ മഹാഭാരതമെന്ന ഈ നശ്വരതയുടെ വിപത്തിന് കാരണം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവിടെ പരാമർശിക്കുക. നന്ദി, നമസ്കാരം. മറ്റൊരു അനിർവചനീയമായ തന്തുവുമായി വീണ്ടും വരാം.